kottayam പേരൂരിൽ മീനച്ചിലാറ്റിൽ മുങ്ങിമരിച്ച അഡ്വക്കേറ്റ് ജിസ്മോളുടെയും മക്കളുടെയും മരണം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിൽ പ്രക്ഷോഭത്തിലേക്ക്. ആദ്യഘട്ടമായി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. കേസന്വേഷണം തൃപ്തികരമല്ലെന്നും പ്രതികളെ എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്നും പ്രതികളുടെ വീട്ടിൽ CCTV ഉണ്ടായിരുന്നതാണെന്നും ആക്ഷൻ കൗൺസിൽ പോലീസിനെ അറിയിച്ചിരുന്നു. ഈ മരണത്തിൽ ആക്ഷൻ കൗൺസിലിന് പല സംശയങ്ങളും ഉണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. അത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. ഒന്നാം പ്രതിയും ജിസ്മോളുടെ അമ്മായിയച്ഛനുമായ ജോസഫ് വഴക്കു പറഞ്ഞതിന്റെ പേരിലാണ് മരണം നടന്നത് എന്ന പോലീസിന്റെ മൊഴിയും മാനസിക രോഗിയാക്കി മാറ്റാനുള്ള പ്രതികളുടെ വ്യഗ്രതയും അന്വേഷണം അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കമായി കരുതുന്നു. അന്വേഷണത്തിന്റെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയിട്ടും അതൊന്നും അന്വേഷണ വിധേയമാക്കാൻ പോലീസ് തയ്യാറാകാത്തതും സംശയം ജനിപ്പിക്കുന്നതായി ആക്ഷൻ കൗൺസിൽ പറയുന്നു. ഫോൺ പരിശോധനകൾ കൃത്യമായി നടത്താത്തതും നാലാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിനും പോലീസ് കാലതാമസം വരുത്തുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു. ഇളയ മകൾ റാണി മരണത്തിന് തലേദിവസം ആ വീട്ടിൽ ഉണ്ടായിരുന്നതാണെന്നും മൂന്നാം പ്രതി ബീനയുടെ സഹോദരൻ ബിനോയ്ക്ക് ഈ സംഭവത്തിൽ വ്യക്തമായ അറിവുണ്ടായിരുന്നുവെന്നും ഒന്നാം പ്രതി ജോസഫിന്റെ സഹോദരന്റെ പുത്രൻ കാരിത്താസ് ആശുപത്രിയിലെ ഡോക്ടറാണെന്നും ആ സമയത്ത് അദ്ദേഹം ആശുപത്രിയിൽ ഉണ്ടായിരുന്നെന്നും ഡോക്ടറെ ചോദ്യം ചെയ്യണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നതായും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു.
പക്ഷേ CCTV അവിടെ ഇല്ല എന്നാണ് പോലീസ് ഭാഷ്യം. അപ്പൊ ഇതൊക്കെ ഈ ജിസ്മോളുടെ ഫാദറിന് അറിയാവുന്ന കാര്യമാണ്, അവരുടെ കുടുംബക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്, അവിടെ CCTV ഉണ്ടായിരുന്നുള്ള കാര്യം നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതൊന്നും പോലീസ് മുഖവിലേക്ക് എടുക്കുന്നില്ല. അപ്പൊ അതോടൊപ്പം ആ വീട്ടില് ഉണ്ടായിരുന്ന ഇളയ മകൾ റാണി എന്ന് പറയുന്ന ജിസ്മോളുടെ നാത്തൂൻ, ഇളയ സഹോദരി, UK അല്ല നാട്ടിലുള്ള റാണി 14-ാം തീയതി ആ വീട്ടിലുണ്ടായിരുന്നു എന്ന് വ്യക്തമായി അറിഞ്ഞിട്ടും അത് പോലീസിനെ ഞങ്ങൾ അറിയിച്ചിട്ടും ഇതുവരെ ആ സഹോദരിയെ വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായില്ല. അവരെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് പോലീസ് മറുപടി പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് ഈ അന്വേഷണത്തെ ഒരു തരത്തിലും എത്തിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നത് കൊണ്ടാണ് ആക്ഷൻ കൗൺസിൽ ഇത് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് കടക്കുന്നത്.
Action council chairman NK Sasikumar, convener Shanthi Prabhatha, അംഗങ്ങളായ ആര്യ സബിൻ, പ്രിൻസ് നീറിക്കാട്, അശോക് AR, ജിസ്മോളുടെ പിതാവ് PK Thomas, Raju Alappad തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kottayam.